ഒരു രാജാവ് ദുഃഖങ്ങളിലും നിഷേധ ചിന്തകളിലും പെട്ട് വേദനിച്ചിരുന്നു. അദ്ദേഹം ഒരു സെൻ ഗുരുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രതികൂല സാഹചര്യങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്, നിഷേധ ചിന്തകളുണ്ട്, വികാരങ്ങളുണ്ട്, ദുഃഖമുണ്ട്. ഇതിനെയെല്ലാം തരണം ചെയ്യാൻ അങ്ങ് എനിക്കൊരു ജ്ഞാനം പറഞ്ഞ് തരണം. ഗുരു ആ സമയത്ത് രാജാവിനോട് പറഞ്ഞു, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അങ്ങ് മനസ്സിൽ ഉരുവിടേണ്ടത് ഇത് കടന്നു പോകും എന്നതാണ്. ഗുരുവിന്റെ വാക്ക് കേട്ട രാജാവ് ദുഃഖമുണ്ടായപ്പോൾ ഇത് കടന്നു പോകുമെന്ന് ചിന്തിച്ച് അതിൽ ഉറച്ചപ്പോൾ ദുഃഖത്തെ അതിജീവിക്കാൻ കഴിഞ്ഞു. സന്തോഷം ജീവിതത്തിൽ വന്നപ്പോൾ ഇത് കടന്നു പോകുമെന്ന് ചിന്തിച്ചപ്പോൾ രാജാവ് വിനയാന്വിതനായിട്ട് തീർന്നു. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ, പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ ഇല്ലാതിരിക്കില്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷെ അത് താൽക്കാലികമാണ്, സ്ഥിരമല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ നമുക്ക് സമാധാനപ്പെടാൻ കഴിയും. കാരണം അത് ജീവിതത്തിൽ കുറച്ച് സമയത്തേക്കാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. അതിനെ നമ്മൾ പിടിച്ചു വെക്കുമ്പോഴാണ് നമുക്ക് വേദന ഉണ്ടാവുന്നത്. അപ്പം അതിനെ അതിജീവിക്കാനുള്ള ആ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ, ജ്ഞാനമെന്ന് പറഞ്ഞാൽ, ഏത് സാഹചര്യത്തിലും അത് കടന്നു പോകുമെന്നുള്ള ചിന്തയാണ് നമ്മുടെ ഉള്ളിൽ വേണ്ടത്. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. ലാഭവും നഷ്ടവുമുണ്ട്, ജയവും പരാജയവുമുണ്ട്. അതിനെ സമനിലയിൽ നമുക്ക് കാണാനാവണം. ആ സമനിലയിൽ കാണാനുള്ള ആ ഒരു ജ്ഞാനമാണ് ഇതും കടന്നു പോകും. അങ്ങനെ അതിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.